അള്ളാഹുവിന്റെ മഹത്വം എത്രയാണെന്ന് ആലോചിച്ച് ആരാണോ പേടിക്കുന്നത്, ആരാണോ ഭയപ്പെട്ടത്, വനഹൻ നഫ്സ അനിൽ ഹവാ, ശരീരം ആഗ്രഹിക്കുന്ന തിന്മകളെന്തോ ആ തിന്മകളിലേക്ക് പോകാതെ ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞ് സ്വന്തം ശരീരത്തെ പിടിച്ചു വെച്ചവരാരോ? വിദ്യാർത്ഥിനികളെ, വിദ്യാർത്ഥികളെ, ഇത് എളുപ്പമല്ല. നിങ്ങളുടെ ക്ലാസ്മേറ്റുകൾ മുഴുവൻ തിന്മകളിലേക്ക് പോകുമ്പോ ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കണമെങ്കിൽ കടുത്ത ഈമാൻ വേണം. അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ടാകും. കൂടെയുള്ളവർ ലഹരിക്കടിമയാകുമ്പോ, അവർ ഗേൾ ഫ്രണ്ട്സും ബോയ് ഫ്രണ്ട്സുമായിട്ട് വഴിവിട്ട ജീവിതം നയിക്കുമ്പോ എനിക്കത് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹു അനുവദിക്കുന്ന ഒരു കുടുംബ ജീവിതമുണ്ടെങ്കിൽ, ദാമ്പത്യ ജീവിതമുണ്ടെങ്കിൽ എനിക്കതാണ് വേണ്ടത് എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുകയാണെങ്കിൽ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അവരെത്തിച്ചേരുന്ന സ്ഥാനം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാൽ നിറക്കപ്പെട്ട, ഒരു കണ്ണും കാണാത്തത്, ഒരു കാതും കേൾക്കാത്തത്, ഒരു മനസ്സുകൊണ്ടും ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്തതുമായ അനന്തമായ ആനന്ദങ്ങളുടെ സാധ്യതയുള്ള എല്ലാ നിഅമത്തുകളും നിറഞ്ഞു കിടക്കുന്ന സ്വർഗമാണ് ഇത്തരം ആളുകളെ കാത്തിരിക്കുന്നത്, സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുന്നവർക്ക്. അതുകൊണ്ട് ബാദിറൂ ബിൽ അഅ്മാൽ, നിങ്ങൾ കർമ്മങ്ങൾ ചെയ്ത് മുന്നേറണമേ.